പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സെലിബ്രേഷനാണ് സ്കൂളിലൊക്കെ. അപ്പോൾ ഇന്ന് സ്കൂളുകളൊക്കെ അടക്കും. ചൊവ്വൂർ സ്കൂളും അതുപോലെ തന്നെ ക്രിസന്റും ഞാൻ പോണ സ്കൂളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവരുടെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഇന്നിപ്പോൾ. അതുപോലെ തന്നെ നൗഫിയുടെ താത്താടെ അവിടുത്തെ കോളേജിലും ഇന്ന് സെലിബ്രേഷനാണ്. അപ്പോൾ നന്നൂസിനോട് കൊണ്ടുവന്നാക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുമ്മയുടെ ഒരു അവള് മോള് കുൽസ, അവളൊന്ന് റെഡിയാവാൻ വേണ്ടി അവളും കോളേജ് സ്കൂളിൽ സെലിബ്രേഷൻ അതിന്റെ പേരിൽ അവൾക്കും ഒന്ന് ഒരുങ്ങണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി. നൗഫിക്ക് ബ്യൂട്ടീഷ്യന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും മൈലാഞ്ചി ഫേഷ്യലിങ്, അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതുള്ളതിന്റെ പേരിൽ അപ്പോൾ അവൾ യാത്ര ആവാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ വിശേഷങ്ങളും നമുക്ക് കാണാം. ഓക്കെ.
ഫർഹാൻക്ക് ആരും ഉടുപ്പിട്ടെന്നെ? ഏ, ഏത് മാമി? മാമിയുടെ പേരെന്താ? ഏ, എങ്ങനെയുണ്ട്? ഏ, സൂപ്പർ. ഇന്നെന്താ സ്കൂളിൽ പരിപാടി? എന്താ? ഓണം.
എവിടെ? ഇവിടെ.
ആരുമില്ലല്ലോ, എല്ലാരും പോയി, സ്കൂളിൽ പോയി. ഞാനൊരു സ്കൂളിൽ ഇന്നപ്പാ. ഏ,
അതെ, കുഞ്ഞാപ്പന്റെ വണ്ടി കേറിയേ? വണ്ടീന്റെ ഫോണ്, വണ്ടീന്റെ അവിടെ ഫോൺ ചെയ്തോണ്ടിരിക്കണ്ടല്ലേ? ഒന്നല്ലേ? അപ്പൊ ഞാന് എന്റെ ബസ്സിൽ വെച്ച് കുഞ്ഞാപ്പനെ കണ്ടു. കുഞ്ഞാപ്പ ഇവിടെ നോക്കില്ലേ?
പുള്ള തിന്നതല്ലേ?
എരിവുണ്ടാവും.
നന്നു, ഓണപ്പരിപാടി കഴിഞ്ഞാ? ഏ, എന്നിട്ട് ചൂടിയേക്കണേ?
മുല്ലപ്പം.
മുല്ലപ്പൂ അതെന്താപ്പോ?
അത് ഇതല്ലേ മുല്ലപ്പൂന്?
ഇങ്ങോട്ട് നോക്കിയേ, ഏതാ മുല്ലപ്പം? അത് മുല്ലപ്പൂണാ? മുല്ലപ്പൂവാടി, മുല്ലപ്പൂവ്.
അല്ല.
ഏ?
മാമ എന്തി? മാമ, മാമ എവിടെ?
ഓണ സെലിബ്രേഷൻ കഴിഞ്ഞ് അവരെത്തിയിട്ടുണ്ട്.
മുണ്ടൽക്കാനിട്ടോ.
മേ കേട്ടോ.
ആദു. പാത്തു.
പറയണ്ട.
എങ്ങനെ ഉണ്ടായി സെലിബ്രേഷൻ?
ആ ഞങ്ങളുടെ മുണ്ടെടുത്തിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ തന്നെ എടുത്തു.
അന്നൂസ് പോവേണാ? ടാറ്റ തന്നെ. ഇനി എന്നാ തന്നെ? നാളെ വരുമോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അവന്മാർ ദഫിന്റെ, നമ്മുടെ നബിദിനമുള്ള തിങ്കളാഴ്ച, അപ്പോൾ അതിന്റെ ദഫിന്റെ ഇതിലൊക്കെയാണ് അവർ ഇതിന് പോയേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവരെപ്പോഴാണ് വന്നേന്നുള്ളത് അറിയാൻ പാടില്ല. 8 മണിക്കൊക്കെ, രാത്രി 8 മണിക്കൊക്കെ അതിന്റെ ഇതുണ്ടെന്ന് റേസിലുണ്ടെന്ന് പറയണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോസുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.